How much money U S makes from capturing the shadow ship? Shadow ഷിപ്പിൽ എണ്ണ ഉണ്ടെങ്കിൽ എണ്ണ അവർ പിടിക്കും. ഇത് ഒന്ന്. രണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ആ ക്രൂവിനെ കൊണ്ടുവന്ന് അവരവിടെ കൊണ്ടുവന്ന് വിസ്തരിക്കേണ്ടി വരും. അതൊക്കെ പണിയാണ്. പിന്നെ ഷിപ്പ് വിട്ടുകൊടുക്കാനായിട്ട് നെഗോസിയേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പൈസ ഉണ്ടാക്കാം. പിന്നെ ഇതിനെല്ലാം ഉപരി വെനിസ്വേല, ഇപ്പൊ ഉദാഹരണമായിട്ട് വെനിസ്വേലയെ പിടിച്ചെടുത്തപ്പോ, അല്ലെ വെനിസ്വേലയിലെ ഭരണം പിടിച്ചെടുത്തപ്പോ ഒരാളെ മാത്രമേ പിടിച്ചുള്ളൂ. വെനിസ്വേലയിൽ അമേരിക്ക ഒന്നും നേടിയില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അമേരിക്ക നേടിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാം, ക്യൂബ എണ്ണ വാങ്ങിച്ചുകൊണ്ടിരുന്നതാണ് ചുളുവിൽ വെനിസ്വേലയിൽ. എന്നിട്ട് ക്യൂബ ചെയ്തുകൊണ്ടിരുന്ന എന്താണ്? ഈ ലോകമെമ്പാടും ഡോക്ടേഴ്സ്, ഒരു പണിയില്ലാത്ത അണ്ടർപെയ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സിനെ ലോകം മുഴുവൻ വിടുന്ന ഒരു പരിപാടി ക്യൂബയ്ക്കുണ്ടായിരുന്നു. എന്നിട്ട് അവരെ മുഴുവൻ അവരെ നിരീക്ഷിക്കാനായിട്ട് ചാരന്മാരെ ഏർപ്പെടുത്തും. പക്ഷെ അവർക്ക് ശമ്പളം കൊടുക്കത്തുമില്ല. ആ പൈസ എടുത്ത് അവർക്കെങ്കിലും കൊടുത്താൽ മതിയായിരുന്നു. അവർ പലപ്പോഴും ഏതെങ്കിലും വിദേശ രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ അപ്പോഴേ ഒരു ക്യൂബൻ ഡോക്ടർ ആദ്യം ചിന്തിക്കുന്നത് എങ്ങനെ ഡിഫക്ട് ചെയ്യാൻ പറ്റുമെന്ന്. അവിടേക്ക് പോകാൻ, തിരിച്ചങ്ങോട്ട് ആ നരകത്തിലോട്ട് പോകാൻ, കമ്മ്യൂണിസ്റ്റ് നരകത്തിലോട്ട് പോകാൻ അവന് താല്പര്യമില്ല. അപ്പോ ഈ ക്യൂബക്കാര് പ്രധാനമായിട്ട് മഡൂരോ ഉൾപ്പെടെയുള്ള ഈ സോ കോൾഡ് സോഷ്യലിസ്റ്റ് എന്താണ് എന്നെനിക്കറിയില്ല, അവർക്ക് ഈ പ്രൊട്ടക്ഷൻ കൊടുത്തോണ്ടിരുന്നതാണ് മഡൂരയ്ക്ക്. എന്താ സംഭവിച്ചത് അന്ന് മഡൂരെ പൊക്കിയ ദിവസം? നാൽപ്പത് അൻപതോ എന്താണ് കൃത്യമായ കണക്കൊന്നുമില്ല, നാൽപ്പത്തഞ്ച് എന്നൊരു കണക്കാണ് ഞാൻ ആദ്യം കണ്ടത്. നാൽപ്പത്തഞ്ച് ക്യൂബൻ പടയാളികളാണ് വീരചരമം പ്രാപിച്ചത്. എന്തിനാ? മഡൂറയെ സംരക്ഷിക്കാനായിട്ട്. മഡൂര സംരക്ഷിക്കപ്പെട്ടോ? ഇല്ല. ഒരു ഒരെണ്ണമെങ്കിലും, ഒരു ഒരു ഡ്രോണെങ്കിലും, ഡ്രോൺ ഉണ്ടായിരുന്നെന്ന് എനിക്കറിയില്ല, എന്നാലും ഹെലികോപ്റ്ററുകൾ ഇങ്ങനെ താഴ്ന്ന് പറക്കുന്നതാണ് ഞാൻ കണ്ടത്. അവിടെ three hundred S three hundred എന്ന് പറയുന്ന റഷ്യയുടെ വളരെ ഇൻവിൻസിബിൾ എന്നൊക്കെ റഷ്യൻ ടെലഗ്രാം ചാനലുകളും അവരുടെ വായ്പാട്ടുകാരും പാടിപ്പുകഴ്ത്തുന്ന ഡിഫൻസ് സിസ്റ്റം. ഒരു ഹെലികോപ്റ്റർ, ഹെലികോപ്റ്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ മതി, ഓക്കെ, ബാലിസ്റ്റിക് മിസൈലുകൾ സ്പേസിലേക്ക് പോയിട്ട് തിരിച്ച് അന്തരീക്ഷത്തിലേക്ക് പ്രവഹിച്ച് വന്നു വീഴുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഹെലികോപ്റ്ററുകൾ അതിനു മുന്നേ തന്നെ ഇതെല്ലാം വരെ ബ്ലൈൻഡ് ആക്കിയിട്ടാണ് അമേരിക്ക അത് ചെയ്തത്. അങ്ങനെ അന്ന് കാഞ്ഞു പോയതാണ് ഈ ക്യൂബൻ പടയാളികൾ പ്രതിരോധ നമ്മുടെ ഇവിടുത്തെ. അപ്പൊ ഇപ്പോ ഞാൻ പറഞ്ഞത്, ഇപ്പോ ഈ റോഡ്രിഗസിനെ വെച്ചുകൊണ്ട് ഈ ക്യൂബയ്ക്കുള്ള എണ്ണ അമേരിക്ക മുറുക്കിയിട്ടുണ്ട്, ക്ലോസ് ആക്കിയിട്ടുണ്ട്. അപ്പം അപ്പൊ ഇനി പ്രതിരോധത്തിനായിട്ട് ആളിനെ വേണ്ട, ക്യൂബയെ ഒതുക്കുകയാണ്. ക്യൂബ ഇതിനെ ഇങ്ങനെയൊക്കെയുള്ള കുറെ സോഷ്യലിസം, ഞാനും സോഷ്യൽ, നമ്മള് പാർട്ടി, നമ്മൾ ഒരു പാർട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു ഉടായ്പമായിട്ട് നടന്നതാണ്. അപ്പം ഈ മച്ചാഡോയെ മാറ്റി നിർത്തിയിരിക്കുന്നതിന്റെ ഒരു കാര്യം തന്നെ ഈ റോഡ്രിഗസിനെ വെച്ച് എല്ലാം ലെജിറ്റിമൈസ് ചെയ്തെടുക്കാമെന്നുള്ള ട്രംപിന്റെ ഒരു ഇതാണ്. മനസ്സിലായോ?
അപ്പൊ അതോട് കൂടിയാണ് ഇപ്പൊ റഷ്യ, ഇതൊന്ന് ആലോചിച്ച് നോക്കൂ, റഷ്യ അമേരിക്കയും തമ്മിൽ കൊരുക്കുന്നു, ഭയങ്കര വീണ്ടും രണ്ടാം ശീതയുദ്ധം എന്നൊക്കെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ നമ്മളൊരു ലൈവിൽ അത് കൈകാര്യം ചെയ്തതുമാണ്. ഒന്നും ഉണ്ടായിട്ടില്ല. റഷ്യ മിണ്ടുന്നേ ഇല്ലല്ലോ, കുട്ടി മിണ്ടുന്നില്ല. റഷ്യയുടേതാണ് ഈ പറയുന്ന ഈ ഷിപ്പുകളെല്ലാം തന്നെ. അല്ലെ റഷ്യ റഷ്യ അങ്ങനെ ആ പ്രത്യേകിച്ച് വെനിസ്വേലയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തി അമേരിക്കയും ഇ യു ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്ന സമയത്ത് വെനിസ്വേലയ്ക്ക് എണ്ണ കൊണ്ടുപോകാനോ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാനോ ഒക്കെ തയ്യാറാകണമെങ്കിൽ അപ്പൊ ഇന്ത്യ പോലെ രാജ്യം ഒരിക്കലും തയ്യാറാവില്ല. കാരണം അറിയാം, പിടിക്കപ്പെട്ടാലും പ്രശ്നമാണ്, അല്ലേലും പ്രശ്നമാണ്. റഷ്യയെ തയ്യാറാവും, അല്ലെ ചൈന. ചൈനയ്ക്ക് ഇച്ചിരി നാണം ഉണ്ട് കാര്യത്തിൽ. ചൈന പ്രത്യേകിച്ച് അമേരിക്ക അവരുടെ മാർക്കറ്റാണ്, ഇ യു മാർക്കറ്റാണ്. അപ്പം അന്താരാഷ്ട്ര നിയമങ്ങളൊക്കെ അത്ര പെട്ടെന്ന് അങ്ങോട്ട് വയലേറ്റ് ചെയ്യാൻ ചൈനയ്ക്ക് ഒരു ഇച്ചിരി എന്താ പറയാ പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ റഷ്യ ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഷിപ്പുകൾ ഇനിയും പിടിച്ചെടുക്കും. ഇതൊരു ഒരു റൂൾ, ഒരു നോർമൽ പ്രൊസീജിയറായിട്ട് മാറ്റിയിട്ടുണ്ട് അമേരിക്ക. വെനിസ്വേല ഒതുക്കിയിട്ടുണ്ട്.